പ്രസിദ്ധമായ മങ്ങാട് കുതിരവേലയ്ക്ക് ദേശങ്ങൾ ഒരുങ്ങി. പോർക്കുളം, തിരുത്തിക്കാട്, വേദക്കാട് ദേശങ്ങളാണ് കുതിരകളെ അണിയിച്ചൊരുക്കുന്നത്. പൂർണ്ണമായും തേക്കിൻ തടിയിൽ നിർമ്മിച്ച ഫ്രെയിമിൽ വൈക്കോൽ കൊണ്ട് കുതിരരൂപമുണ്ടാക്കി അതിൽ വെള്ളത്തുണി ചുറ്റിയാണ് കുതിരയെ നിർമ്മിക്കുന്നത്. കുതിരയുടെ തല നിർമ്മിക്കുന്നത് പ്ലാവിൻ തടിയിലാണ്. കുതിരയെ അണിയിച്ചൊരുക്കാനുള്ള വാലും മുടിയും മുളയും കുടപ്പനയുടെ തണ്ടും ഉപയോഗിച്ച് നിർമ്മിക്കും. പോർക്കുളം ദേശത്ത് നിന്ന് അച്ഛൻ കുതിരയും തിരുത്തിക്കാട് ദേശത്ത് നിന്ന് അമ്മ കുതിരയും വേദക്കാട് ദേശത്ത് നിന്ന് മകൻ കുതിരയും വരുമെന്നതാണ് സങ്കല്പം. കോവിഡ് മൂലം കഴിഞ്ഞ വർഷങ്ങളിൽ മുടങ്ങിയ ചടങ്ങ് ഇത്തവണ ചെറിയൊരു മാറ്റത്തോടു കൂടിയാണ് മങ്ങാട് ആഘോഷിക്കുന്നത്. സാധാരണ അണിയിച്ചൊരുക്കിയ കുതിരകൾ പരമ്പരാഗത വഴികളിലൂടെയായിരുന്നു ചൂട്ടുകറ്റ വെളിച്ചത്തിൽ വന്നിരുന്നത്. ഇത്തവണ മങ്ങാട് പൊന്നത്തെ പാലം പണി തീർന്നിട്ടില്ലാത്തതിനാൽ ക്ഷേത്രാങ്കണത്തിൽ തന്നെ കുതിരകളെ അണിയിച്ചൊരുക്കുകയാണ്. നാളെ പുലർച്ചെ ഈ കുതിരകൾ ആചാരപ്രകാരം ആളുകൾ എടുത്തുയർത്തും. ഒന്നര ടണ്ണിലധികം ഭാരം വരുന്ന കുതിരകളെയാണ് ഭക്തിയുടെ നിറവിൽ ജനത നാളെ തോളിലേറ്റുക. കാലം എത്രയൊക്കെ മുന്നോട്ട് പോയാലും നാം എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും നാട്ടിൻപുറത്തെ ജനങ്ങളിൽ അവർ നെഞ്ചിലേറ്റിയ ചില ആചാരങ്ങളുണ്ട്. അത് ഭക്തിക്കും അപ്പുറത്തുള്ള മറ്റൊരു വികാരമാണ്. ഒരു നാട് മുഴുവൻ ഇന്ന് പകൽ കുതിരയെ അണിയിച്ചൊരുക്കുന്ന തിരക്കിലാണ്. നാളെ പുലർച്ച ഒന്നര ടണ്ണിലധികം ഭാരം വരുന്ന ആ കുതിരകളെ അവർ തോളിലേറ്റും. പൂരങ്ങളുടെ ഈറ്റില്ലമായ കുന്നംകുളത്ത് നിന്നും മറ്റൊരു ആഘോഷം. ആനയും പഞ്ചവാദ്യവും ചെണ്ടമേളവും മാത്രമല്ല, കുതിരവേലകളും കുന്നംകുളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണെന്ന് മങ്ങാട് ദേശം നമുക്ക് കാണിച്ചു തരികയാണ്. ഇത്തരം വൈവിധ്യമാർന്ന ഉത്സവങ്ങൾ നെഞ്ചിലേറ്റിയതുകൊണ്ട് തന്നെയാണ് കുന്നംകുളത്തിനെ പൂരങ്ങളുടെ ഈറ്റില്ലം.
ഏ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് പണിയാൻ തുടങ്ങിയിട്ട് മുപ്പത്താറ് വർഷമായി.
ഫുള്ള് കാര്യം പറയും.
ഈ കൊല്ലത്തേക്ക് മുപ്പത്താറ് വർഷം. ഈ മുപ്പത്താറ് വർഷത്തിൽ ഇന്നേവരെ മുടക്കം വന്നിട്ടില്ല. ഇതിന് മുമ്പുള്ള ആൾക്കാർക്കൊക്കെ മുടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലം മുപ്പത്താറാമത്തെ വർഷമാണ്, ഇന്നേവരെ മുടങ്ങിയിട്ടില്ല.
ഞാൻ എൺപത്താറ് മുതൽ തുടങ്ങിയതാണ്. അത് യോഗ ഉണ്ടായി. മറ്റതൊന്നുമില്ല, താഴ്ത്തു നിന്നിട്ട് എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടേ പിന്നെ അങ്ങോട്ട് കയറാറുള്ളൂ. ആ കൊല്ലം തൊട്ട് ഈ കൊല്ലം വരയ്ക്ക് പന്ത്രണ്ട് കൊല്ലം വരയ്ക്ക് എനിക്ക് ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ തുണയ്ക്കുണ്ടായിരുന്നു. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. പിന്നെ ഒറ്റയ്ക്കാണ് നമ്മൾ ചെയ്യണത്. ആ ചെയ്യണമെന്ന് നോക്കുമ്പോൾ ചെയ്യാന്നുള്ള പ്രാപ്തിയുണ്ട്. ഇതിൻ്റെ പുരാതന പഴക്കം പറയണമെന്ന് വെച്ചാൽ ആർക്കും അറിയില്ല. അത്രയ്ക്കധികം കൊല്ലങ്ങൾ പഴക്കമുണ്ട്. അതിലിടയ്ക്ക് അതിലിടയ്ക്കിടയ്ക്ക് ചില സാധനങ്ങളൊക്കെ മാറ്റി, ഇപ്പം ഈ കൊല്ലം പുതുതായിട്ട് ഇത് മാറ്റി. ഇതേതാണ്ട് ഏതാണ്ട് ഇപ്പോൾ ഒന്നര ലക്ഷം ഉറുപ്പ്യ തണ്ടിന് വന്നത് ഉണ്ട്.
രണ്ട് ലക്ഷം രൂപ
അത് വന്നു പണിക്കൂലി വേറെ, പണിക്കൂലി ഏതാണ്ട് പത്ത് എഴുപത്തയ്യായിരം ഉറുപ്പ്യ പണിക്കൂലി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കൊല്ലം ഇപ്പോൾ ഇങ്ങനെ ഭംഗിയായി. മറ്റേ നമ്മുടെ നാട്ടിലാണ് ചെയ്യാറ്. പുലർച്ചെ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് വെളിച്ചപ്പാടും പറയൊക്കെ വരും. മൂന്ന് കുതിര അവിടെ പുറം അറിയില്ലേ, അവിടുന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് എടുത്തിട്ട് റോട്ടിൽ കൂടെ ആണ് പോരുക. ഈ പോരുന്നത് എന്താ വെച്ചാൽ ഇലക്ട്രിക് ലൈൻ കംപ്ലീറ്റ് അഴിക്കും. ഇലക്ട്രിസിറ്റിയിൽ നിന്ന് സാങ്ഷൻ മേടിക്കും, അവരൊപ്പം ഉണ്ടാവും. അത് അഴിച്ച് പോരുന്നതോട് കൂടി അഴിച്ച് കഴിഞ്ഞാൽ കുതിര അങ്ങനെ പാസ് ചെയ്ത് വരുന്നതോട് കൂടിയിട്ട് അവർ പിന്നെ നിന്ന് കണക്ട് ചെയ്തിട്ട് വരും ചെയ്യും. അപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ആഘോഷമില്ല. കഴിഞ്ഞ കൊല്ലം കോവിഡായിട്ടും പോയി. ഈ പ്രാവശ്യം ആ പാലം പൊളിച്ചിട്ടപ്പോൾ നാട്ടിൽ നടത്താൻ പറ്റാതെ. അപ്പോൾ ഈ കൊല്ലം ഇപ്പോൾ അങ്ങനെ നടന്നു. പിന്നെ ഇതിൻ്റെ ചരിത്രങ്ങൾ ഇത് പഴക്കങ്ങളൊന്നും പറയാൻ ആർക്കും അറിയില്ല. മുമ്പുണ്ടായിരുന്ന പൂർവികന്മാർക്കും അറിയില്ല, എനിക്കും അറിയില്ല. ഇതൊക്കെ തന്നെ പറയുള്ളൂ. ദൈവം സഹായിച്ച് മങ്ങാട്ടമ്മയുടെ കാരുണ്യം കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നു, നടക്കുന്നുണ്ട്.